പ്രണാമം എല്ലാവർക്കും. ഏകദേശം 350 വർഷങ്ങൾക്ക് മുമ്പ് തമിഴ്നാട്ടിൽ മധുരയിൽ കോമ്പ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ദിവ്യാത്മാവ് പൂജാതനായി. അദ്ദേഹത്തിൻ്റെ പേര്, ആദ്യത്തെ പേര് മാതാപിതാക്കളിട്ടത് വേൽദളവ എന്നാണ്. ജമീന്ദാർ കുടുംബത്തിൽപ്പെട്ട പയ്യ കുഞ്ഞായിരുന്നത്. നായിഡു വംശത്തിൽപ്പെട്ട ആളായിരുന്നു പിതാവ്. അപ്പൊ ഇദ്ദേഹം കന്യാകുമാരി ജില്ലയ്ക്ക് അടുത്ത ഈത്താമൊഴി എന്ന സ്ഥലത്ത് ഇദ്ദേഹത്തിന്റെ സമാധിയുണ്ട്. ധാരാളം ആളുകൾ കോമ്പസ്വാമിയെ അന്വേഷിച്ച് അവിടെ പോകുന്നുമുണ്ട്. ഇദ്ദേഹം ആരായിരുന്നു എന്നൊന്നും നമുക്ക് മനസ്സിലാക്കാം. ഈ ഇദ്ദേഹത്തിന് മരണമില്ലെന്നും പറയുന്നു. ഇദ്ദേഹത്തിനെ പല സ്ഥലത്ത് വെച്ച് പലരും കാണുന്നുണ്ടെന്നും പറയുന്നു. ഏകദേശം 350 വർഷം മുമ്പാണ് ഇദ്ദേഹത്തിന്റെ ജനനം എന്നുള്ളത് കണ്ടുപിടിച്ചിട്ടുണ്ട്, സമാധിയും കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പൊ ഏകദേശം ഇദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു വലിയ അറിവ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്താ ഞാൻ ഈ സെക്കൻഡറി ഇമ്പോർട്ടൻസ് കൊടുത്ത് കോമ്പസ്വാമിയെ കുറിച്ച് പറഞ്ഞെന്ന് പറഞ്ഞാൽ ആരും അവിശ്വസിക്കരുത്. ഞാൻ ഇദ്ദേഹത്തിനെ 1985 ചിങ്ങോലിയിലെ ആ ഒരു ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ അടുത്ത് വെച്ച് ഞാൻ ഏകാന്തമായിട്ട് നടന്നു പോകുന്ന സമയത്ത് ഒരു വലിയ കുളം, ആ അമ്പലക്കുളം, അതിൻ്റെ അടുത്ത് വെച്ച് ഞാൻ ഇദ്ദേഹത്തിനെ കാണുവാണ്. ഇതേ വേഷത്തിൽ ഇദ്ദേഹം ഒരു കൗപീനം മാത്രമേ ധരിക്കുകയുള്ളൂ. ഇദ്ദേഹത്തിൽ നിന്ന് എനിക്കൊരു പേന ലഭിക്കുകയാണ്. ആ കാലഘട്ടത്തിൽ പ്രഭാകര സിദ്ധിയോഗി എന്ന് പറയുന്ന എൻ്റെ ഗുരുവെ ആശ്രമത്തിൽ വന്ന് പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ആ സമയത്താണ് ഇതേമാതിരി പിന്നീടാണ് ഞാനിത് കോമ്പസ്വാമിയാണെന്ന് അറിയുന്നത്. ഞാൻ എൻ്റെ ഗുരുവിനോട് തന്നെ ചോദിച്ചു, ഇങ്ങനെ ഒരു ദിവ്യ അനുഭവം എനിക്കുണ്ടായി, എന്താണെന്ന് ചോദിച്ചു. ഒരു കൗപീനം മാത്രം ധരിച്ചുകൊണ്ട് ആ കുളത്തിൻ്റെ തിട്ടയിൽ ഒരു ദിവ്യൻ ഇരിക്കുന്നു. ഞാൻ ഓഫീസിലേക്ക് പോകുന്ന സമയത്ത് ഇദ്ദേഹം ചുമപ്പ് മഷിയും നീല മഷിയുള്ള ചേർന്ന ഒരു പേന, ഒരു സ്റ്റീൽ കവറുള്ള പേന എനിക്ക് തന്നു. എനിക്ക് ആ സമയത്ത് ഒത്തിരി അരിയർ വർക്ക് ചെയ്ത് തീർക്കാനുണ്ട്. എത്ര എഴുതിയിട്ടും എനിക്ക് തീരുന്നുമില്ല, ബില്ല് തീരുന്നില്ല, ബില്ല് ആടി ചെയ്യുക. അപ്പൊ ഈ ചുമപ്പ് മഷി വേണം, കറുപ്പ് നീലമഷിയും വേണം. ഇത് രണ്ടും ചേർന്നാൽ എനിക്ക് ഓഫീസ് ഉപയോഗത്തിനുള്ളതാണ്. ഞാൻ ആ പേന കൊണ്ടുപോയി വർക്ക് തുടങ്ങിയതിന് ശേഷം എനിക്ക് തന്നെ അറിഞ്ഞൂടാ, ഞാൻ കംപ്ലീറ്റ് എഴുതി തീർത്തു. എനിക്ക് ഒരുപാട് ഓവർ ടൈമും കിട്ടി. ഒരു 10-15 മിനിറ്റേ ഞാൻ ഇദ്ദേഹത്തിനെ കാണുന്നുള്ളൂ. അപ്പൊ എൻ്റെ ഗുരുനാഥനായ പ്രഭാകര സിദ്ധിയോഗി പറഞ്ഞു, നാം ഇവിടെ ഉള്ളത് കൊണ്ടാണ് കോമ്പ വന്നത്, കോമ്പ തന്നതാണ് നിനക്കത്, ഒരു സിദ്ധിയാണ് തന്നത്, നിന്റെ അവസരസ്ഥിതി കണ്ടുകൊണ്ട് തന്നതാണ് ആ പേന, കളയരുതെന്ന് പറഞ്ഞു. അത്ര ഒരു അനുഭവം എനിക്ക് ഈ കോമ്പസ്വാമിയെ കുറിച്ചുണ്ട്. കോമ്പസ്വാമിയാണെന്നൊന്നും എനിക്കറിയില്ല. കാര്യം ഒരു കൗപീനം മാത്രം ഉടുത്തുകൊണ്ട് അമ്പലക്കുളത്തിന്റെ തിട്ടയിൽ ഒരാളുണ്ട്, ആദ്യമായിട്ട് കാണുകയാണ്, പിന്നെ കണ്ടിട്ടുമില്ല. അപ്പം ഞാൻ ഇദ്ദേഹത്തെക്കുറിച്ച് കുറേ നാൾ അറിഞ്ഞില്ല. അത് കഴിഞ്ഞാണ് ഞാൻ ഇദ്ദേഹത്തെക്കുറിച്ച് അറിയുന്നത്. അദ്ദേഹം ഈ പറഞ്ഞ പോലെ കോമ്പ എന്ന സ്ഥലത്ത് മധുരയിൽ ജനിച്ചതാണ്. ഇദ്ദേഹത്തിനെ എങ്ങനെ സിദ്ധനായെന്ന് പറഞ്ഞാൽ ജമീന്ദാർ കുടുംബമാണ്, അവിടെ ധാരാളം പശുക്കളുണ്ട്. അപ്പൊ ഈ പശുക്കളെല്ലാം ജോലിക്കാരിങ്ങനെ തീറ്റാനായിട്ട് കൊണ്ടുപോകും ഒരു മലയോരത്തേക്ക്. ഒരു പശു മാത്രം തിരിച്ചു വന്നാൽ പാല് കറക്കാൻ സമ്മതിക്കത്തില്ല. അപ്പൊ 10, 300, 400, 500 പശുക്കളുള്ള മുഴുവൻ എല്ലാ പശുക്കളിൽ നിന്നും പാല് കിട്ടും. അങ്ങനെ 10 വയസ്സുള്ള സമയത്ത് ഈ വേൽദളവാന്ന ഇദ്ദേഹത്തിന്റെ പേര്, ഈ 10 വയസ്സുള്ള കുട്ടി ഈ പശുവിന്റെ പുറകെ പോയെന്നാണ് പറയുന്നത്. പശുവിന്റെ പുറകെ പോയി പശുക്കൂട്ടത്തിൽ നിന്ന് മാറി ഇത് മാത്രം ഒരു മല കയറുകയാണ് ഈ പശു. ഇദ്ദേഹം പുറമെ ചെന്നു. ഇതിനെ പിന്തുടർന്ന് ചെന്നപ്പോഴുണ്ടല്ലോ ഒരു ഗുഹയുടെ അടുത്തേക്ക് പോവുകയാണ് ഈ പശു. ഈ പശു ഒരു ഗുഹയ്ക്കകത്ത് കയറി കഴിഞ്ഞിട്ട് അവിടെ ഒരു ദിവ്യനായ തേജസ്വിയായ സന്യാസി ഈ പശുവിൻ്റെ വീട്ടിൽ നിന്ന് പാല് കുടിക്കും.
Komba കണ്ടുപിടിച്ചു, വേൽത്തളവ കണ്ടുപിടിച്ച് ഗുഹ വിട്ടിറങ്ങി പശുവും പോന്നു. എന്നിട്ട് തിരിച്ചു വിളിച്ച് ഈ സിദ്ധർ തിരിച്ചു വിളിച്ചിട്ട് ഇദ്ദേഹത്തിന് ജ്ഞാനോപദേശം കൊടുക്കുകയാണ്, യോഗവിദ്യ. എന്നിട്ട് ഈ സിദ്ധരെ പിന്നെ കാണാനില്ല. പിന്നീട് 10 വയസ്സായ ഈ ബാലൻ ഔപചാരികമായ വിദ്യാഭ്യാസത്തിനോ ഈ ജമീന്ദാറുടെ വീട്ടിലെ സൗഭാഗ്യങ്ങൾക്കോ ഒന്നും കാത്തുനിന്നില്ല. അദ്ദേഹം ഏകാന്തമായ സ്ഥലത്തിരുന്ന് ധ്യാനവും ഒക്കെ തുടങ്ങി മന്ത്രദീക്ഷ കിട്ടി. ആത്മസാക്ഷാത്കാരത്തിനുള്ള അദ്ദേഹത്തിന്റെ ഉപദേശം കിട്ടിയത് ഈ അജ്ഞാതനായ സിദ്ധനിൽ നിന്ന്. പറയപ്പെടുന്നത് പ്രഭാകര സിദ്ധിയോഗി എന്ന് പറയുന്നത് പാമ്പാട്ടി സിദ്ധർ എന്നുള്ള പേരിലാണ് അന്ന് അറിയുന്നത്. പറയപ്പെടുന്നത് ഈ അജ്ഞാതനായ സന്യാസി പലർക്കും സിദ്ധർക്ക് കൊടുത്തതുപോലെ പ്രഭാകര സിദ്ധിയോഗിയാണെന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും കോമ്പസ്വാമിയുടെ അനുഗ്രഹം ഈ അദ്ദേഹത്തിന്റെ സമാധി സ്ഥലത്ത് ചെല്ലുന്നവർക്കെല്ലാം ഉണ്ട്. ഈത്താമൊഴി എന്ന് പറയുന്ന സ്ഥലത്താണ്, അതായത് കന്യാകുമാരി ജില്ല കഴിഞ്ഞിട്ട് നാഗർകോവിലിന് ഇടയ്ക്ക് മഹാസമാധിയുണ്ട് അദ്ദേഹത്തിന്റെ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് അദ്ദേഹത്തിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തു തന്നു. അദ്ദേഹം വളരെ ശക്തനാണ്. ശ്രീമൂലം തിരുനാളിന്റെ ഒരു എഴുന്നള്ളത്ത് 18-ാം നൂറ്റാണ്ടിലുണ്ടായ സമയത്ത് ഇദ്ദേഹം ഒരു റോഡിലിരിക്കുകയാണ്. ഇദ്ദേഹത്തിനെ എടുത്തു മാറ്റാൻ ചെന്ന പോലീസുകാർ അവരുടെ എല്ലാം കൈ കുഴഞ്ഞെന്നാണ് പറഞ്ഞത്. അദ്ദേഹം എഴുന്നേറ്റ് പോയില്ല. ഒടുവിൽ മഹാരാജാവ് ചെന്ന് നമസ്കരിച്ചെന്നാണ് പറയുന്നത് തിരുവനന്തപുരത്ത് വെച്ച്. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് ഒരുപാട് സിദ്ധികളൊക്കെ ഇവരിൽ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ആ സിദ്ധികളിലേക്ക് കടക്കുന്നില്ല. നമ്മൾക്ക് വേണ്ടത് എന്താണ്? ഇത്തിരി ഈശ്വരാനുഗ്രഹമാണ് വേണ്ടത്. ജനങ്ങളങ്ങ് വിഷമിക്കുകയാണ്. നമ്മളെ ഏതെല്ലാം ഇപ്പം ഇവിടെ തന്നെ ക്ഷേത്രങ്ങളിൽ വലിയ തിരക്കാണ്. ശബരിമല പോയിട്ട് വന്നേ ഉള്ളൂ ഞായറാഴ്ച. അവിടെ തിരക്ക്, പൊങ്കാല തിരക്ക് എന്ന് വേണ്ട. ജനങ്ങൾ എന്തിനാണ് ഈ പോകുന്നത്? ജനങ്ങളുടെ സംസാര ദുഃഖം മാറാനല്ലേ? എന്തെല്ലാം ദുഃഖങ്ങളാണ് മനുഷ്യർക്ക്, ദാരിദ്ര്യ ദുഃഖങ്ങള്, രോഗ ദുഃഖങ്ങള്, കുടുംബകലഹങ്ങള്, പിന്നെ സന്താനങ്ങളെ കൊണ്ടുള്ള ദുഃഖിതരാണ് നമ്മുടെ ഇക്കാലത്തെ ജനങ്ങൾ. എന്തുകൊണ്ട് ഇതുണ്ടാകുന്നു? ഗുരുക്കന്മാരെ കുറിച്ച് വേണ്ടത്ര അറിവ് കിട്ടുന്നില്ല. ഈ സന്യാസിയല്ല സിദ്ധരെന്ന് പറയുന്നത്. സന്യാസിമാരെ അനുഗ്രഹിച്ചിട്ട് തഥാസ്തു എന്ന് പറഞ്ഞിട്ട് അനുഗ്രഹം കിട്ടുന്നില്ല. സന്യാസിമാർക്ക് ചില കലർപ്പ് വരുന്നു. കലിയുഗത്തിൽ സന്യാസത്തിന് പോലും ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അവർ ആ ക്ലാരിറ്റി കീപ്പപ്പ് ചെയ്യുന്നില്ല, സത്യം കീപ്പപ്പ് ചെയ്യുന്നില്ല. സിദ്ധരങ്ങനല്ല, അവർക്കൊരു ലോകം വേറെയുണ്ട്. ഈ ഭൂമിയുടെ തൊട്ടടുത്ത ഒരു ലോകമാണ് സിദ്ധലോകമെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഹിമാലയത്തിൽ ഇവരുണ്ടെന്ന് പറയുന്നുണ്ട്. നമ്മൾ അവരെ സ്മരിക്കുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ ആ ആത്മസത്ത ഇല്ലെങ്കിൽ അവരുടെ സൂക്ഷ്മ ശരീരത്തിൽ അവർ നമ്മളെ അനുഗ്രഹിക്കും. ഇവരുടെ പരമ്പരയുണ്ട് തമിഴ്നാട്ടിൽ. നമ്മളെ തമിഴ്നാട്ടിലെ ഇവരുടെ പരമ്പരയുണ്ട്. ഇവരുടെ പരമ്പരയിൽപ്പെട്ട ആളുകളെ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അവരിൽ ആരെയെങ്കിലും ഒരാളിനെ സ്മരിച്ചുകൊണ്ടിരിക്കാൻ ഒരാളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കോണ്ടാക്ട് വരുവാണ് ആ ശിഷ്യൻ. അപ്പൊ തീർച്ചയായിട്ടും ആ സിദ്ധ പരമ്പരയിൽപ്പെട്ട ആളുകളും ഓച്ചിറ നടക്കുന്ന മഹാസിദ്ധ സമ്മേളനത്തിൽ എത്തിച്ചേരും. കോമസ്വാമിയുടെ അനുഗ്രഹം നമുക്കുണ്ടാകും. നമുക്ക് അദ്ദേഹത്തെ പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് ഏവർക്കും അദ്ദേഹത്തിന്റെ ഒരു സ്മരണ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. 18 സിദ്ധന്മാരുടെയും ചിത്രം ഞാൻ ഇടാം പിന്നീട്. അപ്പോൾ നിങ്ങൾ ഇതിനകത്ത് പങ്കെടുക്കണമെങ്കിൽ ഒരേ ഒരു കാര്യം ചെയ്യണം, നേരത്തെ തന്നെ വിളിച്ചു പറയണം. അല്ലാതെ നമ്മൾ 200 സീറ്റേ ഉള്ള ഹാളിൽ തെള്ളി കയറാനൊന്നും പറ്റത്തില്ല. നമുക്ക് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാനും പാടില്ല.
നിങ്ങൾ അനുഗ്രഹീതരാകാൻ ദൈവവിധി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിനകത്ത് സംഗമത്തിൽ പങ്കെടുക്കാൻ പറ്റും. തീർച്ചയായിട്ടും നിങ്ങൾ അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുക. എൻ്റെ നമ്പർ ഞാൻ യൂട്യൂബിൽ ഇട്ടേക്കാം, വിളിക്കുക. ഗൂഗിളിൽ ഈ ഫോം ഇട്ടിട്ടുണ്ട്, ആപ്ലിക്കേഷൻ ഫോം ഇട്ടിട്ടുണ്ട്. നമസ്തേ.